ഹയർസെക്കൻഡറി വിഭാഗം സംഘനൃത്തത്തിൽ ഫസ്റ്റ് പ്രൈസും എ ഗ്രേഡും നേടിയ പയ്യന്നൂർ ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികളാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ എന്തായാലും ആദ്യമേ കൺഗ്രാറ്റ്സ്. അപ്പൊ അപ്പൊ എത്ര ദിവസമായി നിങ്ങളെ പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
നമ്മൾ ശരിക്കും ഓണം വെക്കേഷൻ കഴിഞ്ഞപാടും പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഡെയിലി മാഷ് വന്നിട്ട് നമ്മളെ പഠിപ്പിക്കും, നമ്മളത് പ്രാക്ടീസ് ചെയ്യും, അങ്ങനെ.
അപ്പൊ ആദ്യം മാഷൊന്ന് പരിചയപ്പെടുത്താം.
മുത്തുരാജ് ഇവർക്ക് വേണ്ടി പുതിയ ഒരു ഐറ്റം കമ്പോസ് ചെയ്തതാണ്, ഓപ്പറേഷൻ സിന്ദൂർ.
ഓ, അപ്പൊ പുതിയ ഇപ്പം നമ്മളെ ആ,
ആ പുതിയ ആ കാശ്മീരിലെ സംഭവം ആസ്പദമാക്കിയിട്ട് സിന്ദൂരിന്റെ സിന്ദൂരം എന്നാന്നില്ലേ ഒരു ഇതെന്താ സിന്ദൂരം ചിലർക്ക് അറിയില്ല, എന്നാ ഒരു സുരക്ഷ അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഒരു ടീം തയ്യാറാക്കിയിട്ടാണ് ചെയ്തത്.
അപ്പൊ അത് ആദ്യമായിട്ടാണ് നമ്മുടെ കലോത്സവത്തിൽ.
ആ കലോത്സവത്തിനെടുക്കുന്നത്.
അപ്പൊ ആ ഒരു തീമിൽ വേറെ ഡാൻസ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ ഇപ്രാവശ്യം ഏ, എഴുതി ച- ചെയ്തത്.
ഇല്ല. ആ, അപ്പൊ എങ്ങനെയാണ് കുട്ടികൾ വേഗം പ്ര- പഠിച്ചെടുത്തോ?
ആ, കുട്ടികൾ നല്ല കുട്ടികളെ വേഗം പഠിച്ചെടുത്തത്. പ്രാക്ടീസ് നല്ല പ്രാക്ടീസും ചെയ്തു. സത്യം പറഞ്ഞാൽ അതിന്റെ ഫൈനൽ റെക്കോർഡിങ് കഴിഞ്ഞില്ല. ഇത് ഒരു ഓർക്കസ്ട്രയും കൂടെ വെച്ച് പിന്നെ സ്റ്റുഡിയോ വർക്ക് ഉണ്ടത്രേ.
ഉണ്ടത്ര. അപ്പൊ എന്തായാലും ആദ്യത്തെ ആ ഒരു പെർഫോമൻസിന് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ സാധിച്ചു.
ആ ആ
അപ്പൊ ഇനി ഇപ്പം ക- ജില്ലാ കലോത്സവത്തിലേക്കാണ് പോകേണ്ടത്.
ജില്ലാ കലോത്സവം.
അതിനായുള്ള പ്രാക്ടീസ് തുടങ്ങുക. അപ്പം ജില്ലാ കലോത്സവത്തിലും അതുപോലെ സംസ്ഥാന തലത്തിലും ഫസ്റ്റ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എന്തായാലും ആശംസകൾ.
Thank you.